ചെറുത്താൽ മതി. ചില്ലറ സമയം നേരെ തട്ടിയിടാൻ. എല്ലാവർക്കും സ്വാഗതം. വല്ലാണ്ട് ശല്യം, ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു കുപ്പിയിൽ വിനാഗിരി, അതായത് സുർക്കന്റെ വെള്ളം മിക്സ് ആക്കാൻ ഒരു നാല് സ്പൂണ് വിനാഗിരും ഏകദേശം ഒരു ലിറ്ററോളം വെള്ളം മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒരു പാത്രം എടുക്കാൻ. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങോട്ട് ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിക്കാൻ. ഓക്കെ, അതിനുശേഷം പുകയിലില്ല, പുകയില ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാൻ. ഓക്കെ, ഇതേപോലെ എന്നിട്ട് ഇത് വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കാൻ. വെള്ളത്തിലിട്ടിട്ട് നല്ലോണം നിരടാൻ. ഇത് നല്ല നിരടിയതിന് ശേഷം കാണിക്കേ, നമ്മൾ ഉപ്പില്ലേ, പൊടിയുപ്പേ, പൊടിയുപ്പ് എന്താക്കാൻ ഇതിലേക്ക് ഇടാൻ. അത് കുറച്ച് ജാസ്തി കിട്ടും. നല്ല പൊടിയുപ്പ് ഇടാൻ. ഓക്കെ, എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട്, അതായത് പുകയില പിന്നെ പൊടിയുപ്പ്, പുകയില കുറച്ച് ജാസ്തി ജാസ്തി ഇട്ടേ, ഇപ്പൊ സാധനം കുറച്ച് തീർന്നോണ്ട് തലക്കാലം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതേപോലെ കണിക്കോടടി കൃത്യമായിട്ട് ഒരു ദിവസം വെക്കാൻ. അപ്പൊ നല്ല ഇത് നല്ല ഫുൾ മിക്സ് ആയിട്ട് നല്ല കിടിലായിട്ടായിട്ടുണ്ടാവും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇതിപ്പോ കാണിക്കാൻ സമയമില്ല, കാരണം ഒരു ദിവസം വെച്ചതിന് ശേഷം എടുക്കാൻ പറ്റും. ആദ്യം പറയുന്ന ഒരു ദിവസം വെച്ചതിന് ശേഷം എടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇതിലേക്ക് വെള്ളം ഇതാക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിറ്റത്തെ ദിവസം എടുത്തതിന് ശേഷം ഇതേപോലെ ഇതേപോലെ ഉള്ള സാധനങ്ങളുള്ള വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനെ ഇവിടെ ചെയ്യണം. ഇതാ ഇങ്ങനെ ഫുള്ളിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഫുള്ളിങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അതായത് നമുക്ക് മൊത്തത്തിൽ പറ്റുന്നില്ല ഇതേപോലെ എല്ലാം ഇങ്ങനെ തട്ടിയിട്ടിട്ട്
ചേട്ടൻ.
ഇതേപോലെ തട്ടിയിടാൻ, ഇതേപോലെ എല്ലാം തട്ടിയിട്ടിട്ട് ഇതേപോലെ എല്ലാം ഒന്നിച്ച് അടിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ചില്ലറ സമയം കൊണ്ട് തന്നെ എല്ലാം കലാസായും ചെയ്യും, പിന്നെ ഇതിൻ്റെ ശല്യം ഉണ്ടായി ചെയ്യില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാകാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം എന്നും പറയുന്ന പോലെ കമൻറ്റ് ബോക്സിൽ അപ്പോൾ എൻ്റെ അടുത്ത് വേറെ വീഡിയോ.